ഈ സിനിമയുടെ രണ്ട് പ്രൊഡ്യൂസർമാരും എന്റെ സിനിമാ ജീവിതവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. സുരാജ് സുരാജിനെ ഞാൻ ആദ്യമായി കാണുന്നത് എന്റെ ചോട്ടാ മുംബൈയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ്. അതിൽ രണ്ടേ രണ്ട് സീനാണ് സുരാജ് അഭിനയിച്ചതെങ്കിലും വളരെ ഗംഭീരമായിട്ട് ചെയ്തു. അതിനുശേഷം എന്റെ ഒട്ടുമിക്ക സിനിമകളിലും സുരാജ് നല്ല വേഷങ്ങൾ ചെയ്തു. അണ്ണൻ തമ്പി, ചട്ടമ്പി നാട്, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, അങ്ങനെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും സുരാജ് ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ വിളിച്ചു ചോദിക്കുമായിരുന്നു, അണ്ണാ ഞാനില്ലേ എന്ന് ഇരിക്കുമ്പോൾ സുരാജിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയ കഥാപാത്രമായിരുന്നു ദശമൂലം ദാമു. അപ്പൊ അങ്ങനെ അഭിനയത്തിന്റെ കഴിവുകൊണ്ട് നല്ല ഇൻപുട്ട് നമുക്ക് തന്നിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ് സുരാജ്. സുരാജ് ഇപ്പോൾ നിർമ്മാതാവിന്റെ വേഷത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് ലെസ്റ്റിനും. ലെസ്റ്റിൻ വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ സിനിമ ചെയ്യാനായിട്ട് ആദ്യം വരുന്നത് എന്റെ അടുത്താണ്. അന്ന് ഈ നിർമ്മാതാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പയ്യനാണോ നിർമ്മാതാവായിട്ട് വരുന്നതെന്നുള്ള ഒരു ആശങ്കയുടെ പുറത്ത് ഞാൻ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞയച്ച ഒരാളാണ് ജസ്റ്റിൻ. പിന്നീടാണ് ഞാൻ അറിയുന്നത് അത് അബദ്ധമായി പോയി. കാരണം ഇത്ര വലിയൊരു ഗംഭീരനായ നിർമ്മാതാവിനെയാണ് ഞാനന്ന് നിരുത്സാഹപ്പെടുത്തിയെന്നുള്ള കുറ്റബോധം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതായാലും ലെസ്റ്റിനും സുരാജിനും നിറയെ കാശ് കിട്ടട്ടെ, ഈ പടം സൂപ്പർ ഹിറ്റ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.